ഹായ് ഹലോ, അപ്പോൾ നമുക്കിന്നൊരു സോപ്പും കൊണ്ട് ഹാൻഡ് വാഷ് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ആദ്യം ഏതെങ്കിലും ഒരു സോപ്പ് കയ്യിൽ കിട്ടുന്ന ഏതെങ്കിലും എടുത്തിട്ട് അത് വെച്ചിട്ടാണ് നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ എനിക്കിവിടെ ഒരു ഓറഞ്ച് കളർ സോപ്പാണ് കിട്ടിയിരിക്കുന്നത്. അത് നമുക്ക് ഫസ്റ്റ് നമ്മൾ ബീട്രൂട്ട്, ക്യാരറ്റ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഗ്രേറ്റ് ചെയ്യാൻ ഉപയോഗിക്കുന്ന ഗ്രേറ്റില്ലേ, ഗ്രേറ്റർ, അതിൽ ഈ നമ്മുടെ സോപ്പ് ഗ്രേറ്റ് ചെയ്യുക ഫുള്ളായിട്ട്. അപ്പം നോർമലി നമ്മൾ ഒരു സോപ്പ് എടുക്കണമെങ്കിൽ അത് ഫുള്ള് ഗ്രേറ്റ് ചെയ്യുക. ഗ്രേറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ ഒരു കപ്പ് വെള്ളമാണ് എടുക്കുന്നത്. ആ കപ്പ് ഒരു ചരുവത്തിലേക്ക് ഒഴിച്ച് നമ്മൾ സ്റ്റൗവിൽ വെച്ചിട്ട് കത്തിക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ചെറിയൊരു ചൂടായി കഴിയുമ്പോഴത്തേനും ഗ്രേറ്റ് ചെയ്ത് വെച്ച ആ സോപ്പും അത് നമ്മൾ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. നന്നായിട്ട് എല്ലാ ഗ്രേറ്റ് ചെയ്തതും ഫുള്ള് ഇട്ടതിന് ശേഷം ചെറുതായി ഒന്ന് ഇളക്കി ഒന്ന് മിക്സ് ചെയ്യുന്നുണ്ട്, എല്ലായിടത്തേക്കൊന്ന് വെള്ളത്തിൽ മൊത്തം ആവാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ചെറിയ തിളകളൊക്കെ വരുമ്പോൾ ഒന്നും കൂടിയൊക്കെ ഒന്ന് ഇളക്കി ഇത് നല്ല യോജിപ്പിച്ചെടുത്ത് മിക്സ് ചെയ്ത് ഇളക്കി കൊടുക്കുക. ഇടയ്ക്ക് തിളച്ച് പൊങ്ങാതെ നോക്കുക. ഫ്ലെയിം അതനുസരിച്ച് കൂട്ടിയും കുറച്ചൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. വീട്ടിൽ തന്നെ നമുക്ക് ഹാൻഡ് വാഷ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഏറ്റവും നല്ല വഴിയാണത്. അതും വെറുതെ സോപ്പ് ഉപയോഗിച്ചിട്ട്. തിളച്ച് കഴിയുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ട് ഇതങ്ങനെ തന്നെ മൂടി വയ്ക്കാം. ഞാനത് വൈകുന്നേരം ഉണ്ടാക്കി, എന്നിട്ട് പിറ്റേ ദിവസമാണ് തുറന്നത്. അപ്പോൾ ചെറിയൊരു കട്ട പോലെ ഫോമിലായിട്ടുണ്ട്. ഇങ്ങനെയാണ് നമുക്ക് കൺസിസ്റ്റൻസി വേണ്ടത്. ഭയങ്കര കട്ടയായി പോയി കഴിഞ്ഞാൽ കയ്യിൽ അതെടുക്കുമ്പോൾ ബുദ്ധിമുട്ടായിരിക്കും. ഇത്രയും ഒരു കൺസിസ്റ്റൻസിയിൽ കിട്ടിയിട്ടുണ്ട്. അത് നമ്മൾ 2 കുപ്പിയിലാണ് ഇപ്പോൾ ഒഴിക്കണത്. 2 കുപ്പി കൂടുതൽ എനിക്ക് കിട്ടിയിട്ടുണ്ട്. 2 കുപ്പിയിലാക്കിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഒന്ന് ഉപയോഗിച്ച് നോക്കാം. അതിൻ്റെ നല്ല സോപ്പിൻ്റെ അതേ മണവും സോപ്പിൻ്റെ പോലെ തന്നെ നല്ല ഹാൻഡ് വാഷും കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഒന്ന് കഴുകി നോക്കാം. നന്നായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. അടുത്ത വീഡിയോ ആയിട്ട് വരാം. ബൈ.